ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യെഹെസ്കേൽ 47:3-5 വരെ ഇങ്ങനെ വായിക്കുന്നു. ആ പുരുഷൻ കയ്യിൽ ചരടുമായി കിഴക്കോട്ട് നടന്നു, 1000 മുഴം അളന്നു. എന്നെ വെള്ളത്തിൽ കൂടി കടക്കുമാറാക്കി. വെള്ളം നരിയാണിയോളം ആയി. അവൻ പിന്നെയും 1000 മുഴം അളന്നു. എന്നെ വെള്ളത്തിൽ കൂടി കടക്കുമാറാക്കി. വെള്ളം മുട്ടോളമായി. അവൻ പിന്നെയും 1000 മുഴം അളന്നു. എന്നെ കടക്കുമാറാക്കി. വെള്ളം അരയോളമായി. അവൻ പിന്നെയും 1000 മുഴം അളന്നു. അത് എനിക്ക് കടക്കുവാൻ വയ്യാത്ത ഒരു നദിയായി. വെള്ളം പൊങ്ങി നീന്തിയിട്ടില്ലാതെ കടക്കുവാൻ വയ്യാത്ത ഒരു നദിയായി തീർന്നു. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നദി എന്ന് ഇവിടെ നമ്മൾ കാണുന്നത് പരിശുദ്ധിയാത്മാവിനെ പറ്റിയിട്ടാണ്. ആമേൻ സ്തോത്രം. നമ്മളെന്താ വായിച്ചത്? മുട്ടോളം അരയോളം നീന്തിയിട്ടില്ലാതെ കടപ്പാൻ വയ്യാത്തോളം. ആമേൻ സ്തോത്രം. ആ അളവിലേക്ക് പരിശുദ്ധിയാത്മാവെന്ന നദിയിൽ നമ്മൾ ഇറങ്ങുവാനാണ് സ്വർഗം ആഗ്രഹിക്കുന്നത്. നമ്മുടെ അളവിന് ഇന്ന് ഈ പ്രഭാതത്തിൽ ഒരു വ്യത്യാസം കൊണ്ടുവരണം. നിങ്ങൾ ഇന്ന് വരെ അനുഭവിച്ച ദൈവ സാന്നിധ്യത്തിൽ നടക്കുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടത്രേ ഇന്ന് ഈ പ്രഭാതത്തിൽ സ്വർഗം ഈ ദൂത് കൈമാറ്റം ചെയ്യുന്നത്. വെള്ളത്തിൽ, ഒരു നദിയിൽ നീന്തലറിയാത്ത ഒരു വ്യക്തി അകപ്പെട്ടു പോയാൽ അദ്ദേഹത്തിന് എങ്ങനെ രക്ഷപ്പെടുവാൻ സാധിക്കും? നീന്തൽ അറിയാവുന്ന ഒരു വ്യക്തി പോയി അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയെങ്കിലേ ആ വെള്ളത്തിൽ നിന്ന് അദ്ദേഹത്തിന് പുറത്തു വരുവാൻ സാധിക്കത്തുള്ളൂ. കാരണം എന്താ? അദ്ദേഹത്തിൻ്റെ കൺട്രോളിലല്ല അദ്ദേഹത്തിൻ്റെ ശരീരം. ഒരുപക്ഷെ അദ്ദേഹത്തിന് ആ വെള്ളം മുട്ടോളമോ അരയോളമോ ആയിരുന്നെങ്കിൽ രക്ഷപ്പെടാം. പക്ഷേ നീന്തിയിട്ടില്ലാതെ കടപ്പാൻ വയ്യാത്തോണം ആ തലയ്ക്ക് മുകളിലാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അളവിനാണ് അങ്ങനൊരു വെള്ളത്തിലാണ് അദ്ദേഹം നിൽക്കുന്നതെങ്കിൽ അദ്ദേഹം മുങ്ങിത്താന്നു പോവും. ആരെങ്കിലും ഒരു വ്യക്തി വേണം അദ്ദേഹത്തെ ഗൈഡ് ചെയ്ത് പുറത്തു കൊണ്ടുവരുവാൻ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ കൺട്രോൾ അസ്തമിക്കുന്നിടത്താണ് സ്വർഗത്തിലെ ദൈവം നമ്മളെ കരം പിടിച്ച് നടത്തുവാൻ പോകുന്നത്. ആമേൻ സ്തോത്രം. എത്ര പേർക്ക് ഇന്ന് ഈ പകലിൽ ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ട്? ഞാൻ പറയുന്നതിനോട് ആത്മാവിൽ പ്രതികരിച്ച് ഈ വചനമെന്ന് ഏറ്റെടുക്കുവാൻ സാധിക്കുന്നുണ്ട്? ആമേൻ സ്തോത്രം. ഏൽപ്പിച്ചു കൊടുത്താട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ അളവിന് ഒരു വ്യത്യാസം ഇന്ന് പകലിൽ ഇടുവാൻ ആഗ്രഹിക്കുന്നു. ഏൽപ്പിച്ചു കൊടുക്കുന്നവരെ പരിശുദ്ധാത്മാവ് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുടെ അളവിന് വ്യത്യാസം വരുത്തി ദൈവം നിങ്ങളുടെ ഒരു മറ്റൊരു അളവിലേക്ക് കൊണ്ടുപോയിരിക്കും. കർത്താവ് ആഗ്രഹിക്കുന്ന അളവിലേക്ക് നിങ്ങൾ വന്നെങ്കിൽ മാത്രമേ കർത്താവിന് നിങ്ങളെ ഉപയോഗിക്കുവാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ സ്വന്തം ബുദ്ധി വെച്ചിട്ടുള്ള കാര്യങ്ങളല്ല ഇത്.
ആത്മാവിന്റെ സ്വാതന്ത്ര്യത്തിനായിട്ട് വിട്ടുകൊടുത്തെങ്കിൽ മാത്രം ആത്മാവിനെ നിങ്ങളെ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് നീ ഇന്ന് പകലിൽ ആ ഫുൾനെസ്സിനകത്ത്, ആ നിറവിനായിട്ടൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിയാട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളെ നിറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ആമേ സ്തോത്രം. കാറ്റ് അതിന് ഇഷ്ടമുള്ളിടത്തേക്ക് ഊതുന്നെന്നാ കർത്താവിന്റെ വചനത്തിൽ പറയുന്നത്. ആമേ സ്തോത്രം. അതുകൊണ്ട് കാറ്റ് എവിടെ നിന്ന് വരുന്നെന്ന് നമ്മൾ അറിയുന്നില്ല, എങ്ങോട്ട് പോകുന്നെന്നും അറിയുന്നില്ല. ആത്മാവിൽ ജനിച്ചവർ അങ്ങനെ തന്നെയാകുന്നു എന്നാ കർത്താവിന്റെ വചനം പറയുന്നത്. എന്നെ കേൾക്കുന്ന ദൈവ ഇതലേ, കാറ്റിനെ പോലെയാകുന്നു പരിശുദ്ധിയാത്മാവ്. ഇവിടെ നമ്മൾ വായിച്ചു കേട്ട വചനം പോലെ കാറ്റിനെ പോലെയാകുന്നു പരിശുദ്ധിയാത്മാവ്. അതിന് ഇഷ്ടമുള്ളിടത്തേക്ക് ഊതുന്നു, അത് എവിടെ നിന്ന് വരുന്നു എങ്ങോട്ട് പോകുന്നതെന്ന് അറിയുന്നില്ല. അങ്ങനെയെങ്കിൽ ആമേ സ്തോത്രം, ആ കാറ്റിന്റെ ശക്തിയെ നമ്മൾ തിരിച്ചറിയുന്നില്ലേ? എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്നില്ലേ? ഒരു കൊടുങ്കാറ്റിന്റെ ശക്തിയും മന്ദമാരുതിന്റെ ശക്തിയും വേർതിരിച്ച് നമുക്ക് അറിയുവാൻ സാധിക്കുന്നില്ലേ? എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലേ? അതുപോലെ തന്നെ പരിശുദ്ധിയാത്മാവിനെ നമുക്ക് കാണുവാൻ സാധിക്കത്തില്ല, അവനെ എക്സ്പീരിയൻസ് ചെയ്യുവാൻ സാധിക്കും. ഇന്ന് പകലിൽ ഈ വചനത്തിന് ഒന്ന് റെസ്പോണ്ട് ചെയ്യുന്നെങ്കിൽ, പ്രതികരിക്കുന്നെങ്കിൽ, ആ ആത്മശക്തിയാൽ ആ പരിശുദ്ധിയാത്മാവിന്റെ സാന്നിധ്യം ഇന്ന് പകലിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുവാൻ പോകുന്നു. നിങ്ങളെ അവൻ നിറയ്ക്കുവാൻ പോകുന്നു. നിങ്ങളൊരു പരിധിക്ക് അപ്പുറമായി പ്രയോജനപ്പെടുവാൻ പോകുന്നു. ഇന്ന് ചില ബൗണ്ടറികളെ സ്വർഗത്തിലെ ദൈവം പൊട്ടിച്ചു കളയുന്നു. ഏൽപ്പിച്ചു കൊടുത്താട്ടെ. പരിശുദ്ധിയാത്മാവ് നിങ്ങളെ സ്നേഹിക്കുന്നു. അവൻ നിറയ്ക്കുവാൻ പോകുന്നു. അവൻ നിറയ്ക്കുവാൻ പോകുന്നു. പരിശുദ്ധിയാത്മാവ് നമ്മളെ നിറയ്ക്കുവാൻ പോകുന്നു. അസാധാരണമായ അളവിൽ പ്രയോജനപ്പെടുത്തുവാൻ പോകുന്നു. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകിത്തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ആത്മാവിന്റെ ഒരു നിറവ് ഇവരുടെ മേൽ വെളിപ്പെട്ടതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്നേ ദിവസം ഈ ദൂത് കൈമാറ്റം ചെയ്യുമ്പോൾ അവരുടെ അളവിനൊരു വ്യത്യാസം സംഭവിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ അളവിനൊരു വ്യത്യാസം സംഭവിക്കട്ടെ. കർത്താവെ, മുട്ടോളമല്ല, അരയോളമല്ല, അവർ നീന്തിട്ടില്ലാതെ കടപ്പാൻ വയ്യാത്തോളം ആ ദൈവ സാന്നിധ്യത്തിന്റെ നിറവ് ഓരോരുത്തരും അനുഭവിക്കട്ടെ. കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥന നന്ദി. സകലമാനവുമൊത്ത് യേശുപ്പനെ ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.